ഹായ് ഗൈസ്, ഇന്ന് പത്ത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യാപക ജോലി നോക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എവിടെയൊക്കെയാണ് ഒഴിവെന്ന് നോക്കാം. ഫസ്റ്റ് ഒഴിവ് വരുന്നത് കണ്ണൂർ ദേവത്താർ കണ്ടി ഗവൺമെന്റ് യു പി സ്കൂളിൽ പാർട്ട് ടൈം ജൂനിയർ ഹിന്ദി അധ്യാപക ഒഴിവാണ്. അപ്പോൾ അഭിമുഖം നടക്കുന്നത് ആഗസ്റ്റ് പന്ത്രണ്ടിന് രാവിലെ പത്തേ മുപ്പതിന് സ്കൂൾ ഓഫീസിൽ വെച്ചാണ്. അടുത്തത് വരുന്നത് പൂപ്പറമ്പ് ആണ്. എരുവേശി ജി യു പി സ്കൂളിൽ പാർട്ട് ടൈം ഹിന്ദി അധ്യാപക ഒഴിവാണ്. അപ്പോൾ അഭിമുഖം നടക്കുന്നതും ഓഗസ്റ്റ് പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്കാണ്. അടുത്തത് വരുന്നത് അടൂറാണ്. ജി എച്ച് എസ് എസിൽ എൽ പി എസ് ടി മലയാള അധ്യാപക തസ്തികയിലേക്കുള്ള അഭിമുഖമാണ് നടക്കുന്നത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്കാണ് അഭിമുഖം. അപ്പൊ ഈ മൂന്ന് സ്കൂളുകളിലായാണ് ഒഴിവ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ അധ്യാപക ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ തീർച്ചയായും അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.